ആ പ്രവർത്തകരെയും വാഹനത്തിലേക്ക് കയറ്റുകയാണ്. ഇതിന് സമാന്തരമായി അപ്പുറേ മറ്റ് നേതാക്കൾ കൂടിയുണ്ട്. ഈ ജ്യോതികുമാർ ചാമക്കാല, രാജു പി നായർ അടക്കം ലീഗിന്റെ അടക്കം ആ മുതിർന്ന നേതാക്കൾ ഇവിടെയുണ്ട്. ആ പ്രവർത്തകർ ഇപ്പോഴും ആ പ്രവർത്തകർ വാഹനത്തിന് മുന്നിൽ ഈ വാഹനം തടയുമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പ്രവർത്തകർ വാഹനത്തിന് മുന്നിൽ ആ പ്രവർത്തകരുണ്ട്. ഈ ഒരു ഭാഗത്തു കൂടി പ്രവർത്തകരെ വാഹനത്തിലേക്ക് കയറ്റുമ്പോൾ വാഹനത്തിന് മുന്നിൽ ഈ വാഹനം അഥവാ കടന്നു പോവുകയാണ് എങ്കിൽ അത് തടയും എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. വാഹനത്തിന്റെ മുകളിൽ കയറി കൊടികെട്ടുന്നുണ്ട് പ്രവർത്തകർ. വാഹനത്തിന്റെ മുന്നിൽ നിറയെ പ്രവർത്തകരായിരിക്കുന്നു. ഇനി ഈ വാഹനം എങ്ങനെ, ഈ അവരെയും അറസ്റ്റ് ചെയ്ത് പോകുന്ന വാഹനം എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രവർത്തകർ കാണാം വാഹനത്തിന് മുന്നിൽ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഒരു കാരണവശാലും ഈ പ്രവർത്തകരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ സമരം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിനാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നു. പ്രവർത്തകർ വാഹനത്തിന് മുകളിൽ കൊടികെട്ടിയിരിക്കുകയാണ്. ആ വാഹനത്തിന് മുന്നിൽ പ്രവർത്തകർ നിന്ന് പ്രതിഷേധിക്കുന്നു. ആ ഈ മുന്നിൽ നിൽക്കുന്ന പ്രവർത്തകരെ നീക്കിയാൽ മാത്രമേ ഇനിയിപ്പോൾ ആ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വാഹനത്തിന്റെ സൈഡ് വഴി ഒരു പ്രവർത്തകൻ വാഹനത്തിന്റെ ആ വാഹനത്തിന് മുകളിലേക്ക് കയറുകയാണ്. ആ വാഹനത്തിന് മുകളിൽ ഒരു പ്രവർത്തകൻ കയറുന്നു. എന്താണ് ആ പ്രവർത്തകന്റെ ലക്ഷ്യമെന്ന കാര്യത്തിൽ ആ പ്രവർത്തകൻ വാഹനത്തിന് മുകളിൽ കയറി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വാഹനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ആ പ്രവർത്തകർ ഇടപെട നേതാക്കന്മാർ ഇടപെടുകയാണ്. ജ്യോതികുമാർ ചാമക്കാൽ ഇടപെടുന്നു. ആ ചാമക്കാൽ ഇടപെട്ട ഈ പ്രവർത്തകനെ താഴേക്ക് ഇറക്കാനുള്ള ആ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പ്രവർത്തകൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. വാഹനത്തിന് മുകളിൽ നാടകീയമായി കയറി അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. അതിനാൽ തന്നെ ഈ പോലീസ് വാഹനം ആ പ്രവർത്തകനെ ഇറക്കാതെ ഇനിയിപ്പോൾ താഴേക്ക് പോകാൻ കഴിയില്ല. വാഹനത്തിനകത്ത് സംഘർഷം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോലീസുമായി പോലീസും പ്രവർത്തകരും തമ്മിൽ വാഹനത്തിനകത്ത് സംഘർഷം നടക്കുന്നു. ആ ഈ പോലീസ് വാഹനത്തിന്റെ അകത്ത് സംഘർഷം നടക്കുകയാണ്. പ്രവർത്തകനെ ഇപ്പോൾ നേതാക്കന്മാർ ഇടപെട്ട് താഴേക്ക് ഇറക്കിയെങ്കിൽ കൂടി വാഹനത്തിനകത്തെ ആ സംഘർഷം നമുക്ക് കാണാൻ കഴിയുന്നു. പ്രവർത്തകരും പോലീസുമായി വാഹനത്തിന് മുന്നിൽ ഇപ്പോഴും പ്രവർത്തകർ തമ്പടിക്കുകയാണ്. പ്രവർത്തകരെന്ന് മാത്രമല്ല, ആ ജ്യോതികുമാർ ചാമക്കാലെ അടക്കമുള്ള നേതാക്കളും വാഹനത്തിന് മുന്നിലേക്ക് ഇപ്പോൾ നീങ്ങി. അവർ വാഹനത്തിന് മുന്നിലിരിക്കുകയാണ്. ഒന്നുകിൽ വാഹനം പുറകോട്ട് എടുത്തുകൊണ്ട് പോകാം, ആ തിരിച്ചു കൊണ്ടുപോകാം. അങ്ങനെ വന്നാലും പ്രതിഷേധമുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ജ്യോതികുമാർ ചാമക്കാലെ അടക്കം ആ പ്രവർത്തകരുടെ ഭാഗത്തേക്ക് നീങ്ങിയിരിക്കുന്നു. വാഹനത്തിന് മുന്നിൽ തന്നെ പ്രവർത്തകർ ഇരിക്കാനുള്ള നിർദ്ദേശമാണ് നൽകുന്നത്. ആദ്യം പ്രവർത്തകരെ കൊണ്ടുപോകാനൊരു ഒന്ന് രണ്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയപ്പോൾ വലിയ സംഘർഷം പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായി. ചില യൂത്ത് congress പ്രവർത്തകരെയും മറ്റും വാഹനത്തിനകത്തേക്ക് കയറിയപ്പോൾ പിടിച്ചിറക്കാനുള്ള ആ ശ്രമം ഉണ്ടായി. പല ഭാഗങ്ങളിലായി പോലീസുമായി ആ പ്രവർത്തകരുടെ ഉന്തും തള്ളും സംഘർഷവും ഉണ്ടാകുകയാണ്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരെത്തി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സംസാരം കൊണ്ട് കാര്യമുണ്ടാകുന്നില്ല. ആ വലിയ തർക്കമുണ്ടാകുന്നു. പ്രവർത്തകർ ഇവരെ സമാ ഇവരെ ഒന്ന് സമാധാനപ്പെടുത്തി മാറ്റിയിരുത്താനുള്ള ശ്രമം നടക്കുമ്പോഴും അവർ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പോലീസ് കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഇവിടെ ഇരുന്ന പ്രവർത്തകരിൽ ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാനൊരു നീക്കമുണ്ടായിരുന്നു. അത് പക്ഷേ പോലീസ് ഇപ്പോൾ ഉപേക്ഷിച്ചു. രാജു പി നായരെ നമുക്ക് ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും കാണാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിനുള്ളിലുണ്ടോ എന്നൊരു കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ മറ്റ് ഈ വാഹനത്തിനുള്ളിലുള്ളത് യൂത്ത് ലീഗിന്റെയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും ചില പ്രവർത്തകരാണ്. കൂടുതൽ പ്രവർത്തകർ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും വാഹനത്തിലില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴെന്തായാലും ജ്യോതികുമാർ ചാമക്കാലയെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ആദ്യം ശ്രമം നടന്നുവെങ്കിൽ ആ ശ്രമം പോലീസ് ഇപ്പോൾ ഉപേക്ഷിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവർത്തകർ വീണ്ടും വാഹനത്തിന് മുകളിലേക്ക് കയറുകയാണ്, ആ കൊടി നാട്ടുകയാണ്. അത്തരത്തിലുള്ള ആ സമരപരിപാടികൾ, പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുന്നു. ഈ വാഹനം വന്ന വഴി എന്ന് പറയുന്നത്, ആ പോലീസ് വാഹനം വന്ന വഴി നമുക്ക് തൊട്ട് പിന്നിൽ കാണുന്ന ഈ വഴിയാണ്. അതിനാൽ തന്നെ പോലീസുകാർക്ക് കടന്നു പോകണമെങ്കിൽ അതുവഴി കടന്നു.
ഒരാൾക്ക് സുഖമല്ല, ഒരാൾക്ക് ഇതാണ്,
എന്ത് പറ്റിയതാണ്?
സുഖമല്ല.
എന്ത് പറ്റിയതാണ്? വാഹനത്തിൽ കയറ്റി ആർക്കോ പരിക്ക് പറ്റിയിട്ടുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അകത്ത് നിന്നൊരാൾ പറയുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യം അറിയില്ല. ഈ വാഹനം മുന്നോട്ടെടുക്കാനൊരു ശ്രമം ആ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ആ വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ ഇനിയിപ്പോൾ ഈ പ്രവർത്തകർ അത് തടയുമോ അതോ വഴിമാറി കൊടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ആ കൊടി ഇപ്പോഴും വാഹനത്തിന് മുന്നിൽ കെട്ടിവെച്ചിരിക്കുന്നത് കാണാം. ആ ചാമക്കാല അടക്കമുള്ള നേതാക്കന്മാർ പോലീസുമായി തർക്കത്തിലാണ്. വാഹനം വിടാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ആ പറയുന്നത്. എന്തായാലും പ്രവർത്തകരോട് റോഡിലിരിക്കാൻ ആവശ്യപ്പെടുന്നു. സമരം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്, ഒരു സമവായത്തിലേക്ക് നീങ്ങുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും അഭ്യർത്ഥനയുണ്ടായിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പാതയാണ്. ആ പാതയിൽ അധിക നേരം ഇങ്ങനെ ഗതാഗതം തടസ്സപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് ശരിയാകില്ല എന്നൊരു കാര്യം അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ നേതാക്കന്മാർ ഇടപെട്ട് സംസാരിക്കുന്നു. പക്ഷെ പ്രവർത്തകർ അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധം ഇപ്പോഴും ഇപ്പോഴും തുടരുകയാണ്. ഇനിയിപ്പോൾ വാഹനം മുന്നോട്ട് കടന്നു പോവുകയാണെങ്കിൽ തടയുമെന്ന് തന്നെ അവർ പറഞ്ഞു വെക്കുന്നു. വാഹനത്തിനകത്തുള്ള ആർക്കോ, അകത്തു നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞതാണ് വാഹനത്തിനുള്ളിൽ ഉള്ള ഒരാൾക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം. വാഹനം ഒരു അല്പം മുന്നോട്ട് നീക്കാനുള്ള ശ്രമം നടക്കുന്നു. പോലീസ് ഇടപെട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കുന്നു. വീണ്ടും സംഘർഷം ഉണ്ടാവുകയാണ്. യു ഡി എഫിന്റെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ മുന്നിൽ നിന്ന് ആ വാഹനം തടയുകയാണ്. വാഹനം കടത്തിവിടാൻ പോലീസ് വണ്ടി ഇവിടെ നിന്നും കടത്തിവിടാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെ അവർ പറയുകയാണ്. അവരെ നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം, സംഘർഷം എന്നുള്ള നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോവുകയാണ്. nilambur ടൗണിന്റെ മധ്യഭാഗം ഇവിടെ നിന്നും വാഹനങ്ങൾക്ക് ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ കഴിഞ്ഞ ഒന്നൊന്നര മണിക്കൂർ സമയം ഇങ്ങനെ നിന്നതാണ്. പോലീസിന്റെ നടപടി വീണ്ടും ഉണ്ടാകുന്നു. പ്രവർത്തകരെ തള്ളി നീക്കി വാഹനം മുന്നോട്ട് പോവുകയാണ്. ആ പോലീസിന്റെ ഭാഗത്തു നിന്നും കർശനമായ നടപടി ഉണ്ടാകുന്നു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരുമായുള്ള വാഹനം ആ മുന്നോട്ട് നീങ്ങുകയാണ്. പക്ഷേ ഇത്രയും പ്രവർത്തകർ പോയാൽ മാത്രം ഈ സമരം അവസാനിപ്പിക്കുമോ അവസാനിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. വാഹനത്തെ വീണ്ടും തടയുകയാണ്. മുന്നോട്ട് നീങ്ങിയ വാഹനത്തിന് അധികം മുന്നോട്ട് പോകാനാകുന്നില്ല. വാഹനത്തിന് നേരെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ആക്രമണം കൂടി ഉണ്ടാകുന്നു. വാഹനം തടഞ്ഞ് റോഡിലിട്ടിരിക്കുന്ന അവസ്ഥയാണ്. വാഹനം വീണ്ടും വളഞ്ഞു. ആ യൂത്ത് congress, യൂത്ത് ലീഗ് പ്രവർത്തകർ, യു ഡി എഫിന്റെ നേതാക്കന്മാർ. ഇനിയിപ്പോൾ കൂടുതൽ നമുക്ക് മറു സൈഡിൽ കൂടുതൽ പോലീസുകാർ കൂടി ഇവിടെ എത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ കൂടി എത്തിയാൽ ഒരുപക്ഷെ ഇവരെ മാറ്റി വാഹനത്തിന് മുന്നോട്ട് പോയേക്കാൻ കഴിഞ്ഞേക്കാം. വാഹനത്തിനുള്ളത് വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ്. അതിനാൽ അവരെ മാത്രം മാറ്റിയാൽ ഈ സമരം എങ്ങനെ തീരും എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി നിലനിൽക്കുകയാണ്. വാഹനത്തിനകത്ത് നിന്നും ചില പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ. ഈ വാഹനത്തിന് സൈഡിലൊക്കെ കയറി നിന്ന് ഇപ്പോഴും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുള്ള പ്രതിഷേധം തുടരുകയാണ്. വാഹനത്തിന് മുന്നിലും സൈഡിലുമെല്ലാമായി വാഹനത്തെ ഈ പോലീസ് വാഹന വാനിനെ പൂർണ്ണമായും വളഞ്ഞ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു എന്ന് പറയാം. വാഹനം തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമം, ഈ ഡ്രൈവർ ഇരിക്കുന്ന ഡോറിന്റെ ഭാഗത്തുകൂടി വാഹനം തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്.
തീർച്ചയായും
വാഹനത്തിന്റെ ഡോറ്, ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തെ ഡോറ് പ്രവർത്തകർ തുറന്നിട്ടുണ്ട്. തുറന്ന പ്രവർത്തകരെ പുറത്തേക്ക് ഇറക്കാനുള്ള ശ്രമമാണോ നടക്കുന്നത് എന്ന് സംശയമുണ്ട്. പ്രവർത്തകർ പ്രവർത്തകർ വാഹനത്തിന്റെ മുന്നിലടക്കം ഡ്രൈവറുടെ മുന്നിലടക്കം പ്രവർത്തകർ കയറിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വഴി കൂടി പ്രവർത്തകർ, അനീഷ് കുരുലായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളിൽ ഒരാളാണ്. കുരുലായി അടക്കമുള്ളവർ വാഹനത്തിന്റെ ഡ്രൈവർ ഇരിക്കുന്ന ഡോറ് ഡ്രൈവർ അവരെ തള്ളിയിറക്കാനുള്ള ശ്രമം നടത്തി വാതിലടയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്തായാലും താക്കോലടക്കം പ്രവർത്തകർ ഊരിയെടുത്തു. ഇപ്പോൾ പ്രവർത്തകർ അത് തിരിച്ചു നൽകുകയും ചെയ്തു. പോലീസിന്റെ അഭ്യർത്ഥന മാനിക്കുകയാണ്. എന്തായാലും ഈ പ്രവർത്തകരെ
കെ എസ് ഇ ബിന്റെ അനാസ്ഥ മൂലം മരണപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയാണ് സമരം. മാന്യമായ ആവശ്യത്തിന് വേണ്ടിയ സമരം.
പ്രവർത്തകരെ മാറ്റി ആ പോലീസിന്റെ ഡോർ അടച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകാനൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. വാഹനം മുന്നോട്ട് പോകുമ്പോഴും വാഹനത്തിൽ കയറാനുള്ള ശ്രമമാണ്, ഈ സൈഡ് ഡോറിലൂടെ കയറാനുള്ള ശ്രമമൊക്കെ നടത്തുകയാണ് അനീഷ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ. അത്തരത്തിൽ വലിയ സമരം പല തവണയും കൈവിട്ടു പോയി എന്ന് തന്നെ പറയാൻ കഴിയും. ഈ പോലീസ് വാഹനത്തിൽ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നില്ല. പോലീസുമായി സംഘർഷം ഈ രാത്രിയിലും ഉണ്ടാവുകയാണ്. ഇത്രയും സമയമായി സമരം തുടങ്ങിയിട്ട് പന്ത്രണ്ട് മണിയോട് അടുക്കുകയാണ് സമയം. ആ സമയത്ത് പോലും സംഘർഷത്തിന് അയവില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായാൽ അപ്പോൾ തന്നെ തടയും എന്ന്, നേരിടും എന്നുള്ള കാര്യം യൂത്ത് congress നേതാക്കളും congress നേതാക്കളും യു ഡി എഫ് നേതാക്കളും എല്ലാം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ പോലീസിന്റെ നടപടി ഉണ്ടായി. ആ നടപടിയെ അതിശക്തമായി പ്രതിരോധിക്കുകയാണ് പ്രവർത്തകർ. ഇപ്പോഴും വാഹനത്തിന് മുകളിലേക്ക് കയറുന്ന പ്രവർത്തകരെ കാണാൻ കഴിയുന്നുണ്ട്. അനീഷ് അടക്കമുള്ള പ്രവർത്തകർ വാഹനത്തിന്റെ മുന്നിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്നു. വാഹനം കൂടിപ്പോയാൽ ഒരു ഒന്നോ രണ്ടോ മീറ്റർ മാത്രം മുന്നിലേക്ക് വരാൻ വാഹനത്തിന് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും കുടുങ്ങിക്കിടക്കുകയാണ് വാഹനം. ഇനിയിപ്പോൾ ഈ വാഹനം എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് അറിയേണ്ടത്. നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒരു സമവായത്തിനുള്ള നീക്കം നടന്നിരുന്നു. പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് പ്രവർത്തകരോട് ആദ്യഘട്ടത്തിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു, ഈ വാഹനം കടന്നു പോകാൻ ഒരു അവസരം ഒരുക്കി കൊടുക്കാമെന്ന്. പക്ഷേ പ്രവർത്തകർ അത് അംഗീകരിക്കാനായി കൂട്ടാക്കുന്നില്ല. അതിവൈകാരിക ഒരു വിഷയമായി അവർ ഇതിനെ കാണുകയാണ്. ഒരു ചെറുപ്പക്കാരൻ മരിച്ച വിഷയമാണ്, അതിനാൽ തന്നെ അതിൽ വൈകാരികത ഉണ്ടാകും. അല്പസമയങ്ങൾക്ക് മുൻപ് പക്ഷേ ഒരു നാടകീയ രംഗത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. എ വിജയരാഘവന്റെ വാഹനം ഈ വഴി കടന്നു വന്നു. വാഹനം കടന്നു വന്നപ്പോൾ മുന്നിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ ഒരു ചിഹ്നമുണ്ടായിരുന്നു. ആ ചിഹ്നം കണ്ട് പ്രവർത്തകർ ഏതോ ഒരു സി പി എം നേതാവാണ്, ആരാണെന്ന് പോലും മനസ്സിലായില്ല എന്ന് കൂടി കൂടി അവർ അതിന് മുന്നിലേക്ക് ചാടി വീണു. വാഹനത്തിനവിടെ നിർത്തേണ്ടി വന്നു. അതിനുശേഷം അദ്ദേഹം വാഹനത്തിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് ആ ആളാരാണെന്ന് മനസ്സിലായത്. രണ്ട് സൈഡിലും ഗ്ലാസിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളതിനാൽ തന്നെ ആരാണെന്ന് വാഹനത്തിന് പുറത്തുനിന്ന് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വിജയരാഘവനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നേതാക്കളുടെ ഇടപെടലുണ്ടായി. അദ്ദേഹത്തെ കടത്തിവിടണമെന്ന് പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് മുന്നോട്ട് കടന്നു പോകാൻ അവസരമുണ്ടായി. പക്ഷേ വാഹനം അപ്പോഴും അവിടെ തടഞ്ഞിട്ടു. പിന്നീടാണ് വാഹനത്തിന് ഇവിടെ നിന്നും കടന്നു പോകാനായത്. അങ്ങനെ ഒരു സംഭവം കൂടി ഈ സമരത്തിന് ഇടയ്ക്ക് ഉണ്ടായി. വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണ് സർക്കാരിനെതിരെ, വൈദ്യുതി വകുപ്പിനെതിരെ.
പ്രതിഷേധമുണ്ടാവുകയാണ്. വിജയരാഘവൻ ചില ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചിരുന്നു, തിരഞ്ഞെടുപ്പ് കാലഘട്ടമായതിനാലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം. പക്ഷേ തിരഞ്ഞെടുപ്പില്ലാതിരുന്ന കാലത്തും ഇത്തരം പ്രതിഷേധത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് രാജു പി നായർ അടക്കമുള്ള congress നേതാക്കൾ അതിന് നൽകുന്ന മറുപടി. പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഈ പ്രതിഷേധം മറികടന്ന് പോലീസിന്റെ വാഹനത്തിന് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ പിന്നിലൂടെ പിന്നോട്ട് വാഹനത്തിനെടുത്താലും ഇവിടെ നിന്നും കടന്നു പോകാൻ മറ്റൊരു വഴിയുണ്ട്. പക്ഷെ അങ്ങനെ വന്നാലും പ്രവർത്തകർ വാഹനത്തിന് പിന്നിലേക്ക് എത്തി അങ്ങനെയും തടയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഡ്രൈവറുടെ തൊട്ടടുത്ത് പോലും പ്രവർത്തകർ മുന്നിൽ ഫ്രണ്ടിൽ കയറി ചില്ലിൽ ചാരിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ കുറച്ച് പ്രവർത്തകരാണ് അകത്തുള്ളത് എങ്കിലും ആ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വാഹനത്തിനകത്തും ആ പ്രതിഷേധം ഉണ്ടാവുകയാണ്. അനീഷ്, ഇനി ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ആ, ആ. അല്ല, ഞങ്ങള് ഞങ്ങള് പ്രവർത്തകരെ വിട്ട വിട്ടയക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ പ്രവർത്തകരെ അനാവശ്യമായിട്ടാണ് ഇവിടെ വിട്ടയച്ചിട്ടുള്ളത്. നമ്മളെ പ്രവർത്തകർ, യു ഡി വൈ എഫിന്റെ പ്രവർത്തകർ ഇവിടെ അനാവശ്യമായിട്ടാണ് ഇവിടെ സർക്കാർ പിന്നെ പിടിച്ചു വെച്ചിട്ടുള്ളത്. വളരെ മാന്യമായ അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി വൈ എഫ് ഇത്തരത്തിലുള്ള സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എത്ര എത്ര ആളുകളാണ് മരണപ്പെട്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്. ഇവിടെ ആന ചവിട്ടിക്കൊന്നു, കടുവ കടുവ പിടിച്ചു കൊല്ലുന്നു, പന്നി കുത്തിക്കൊല്ലുന്നു, എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇതൊന്നും സ- സ- ഇതിനൊരു പ്രതിഷേധം കാണാതെ കെ എസ് ഇ ബിയുടെ ഒത്താശയോട് കൂടിയിട്ടല്ലേ ഈ പന്നികളെ വേട്ടയാടുന്നതിന്? അല്ലെങ്കിൽ
ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ്
ഇല്ല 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 ഞങ്ങൾ വിട്ട് ഞങ്ങള് പോലീസ് വാഹനത്തിൽ കയറ്റിയിട്ടുള്ള ഞങ്ങളെ പ്രവർത്തകരെ വിട്ടയച്ചാകെ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. അത് മരണം വരെ ഞങ്ങൾ ഇവിടെ സമരം നടത്താൻ തയ്യാറാണെന്നുള്ളതാണ് യു ഡി വൈ എഫിന്റെ നേതാവ് എന്നുള്ള എനിക്ക് പറയാനുള്ളത്.
വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഇപ്പോൾ അനീഷ് കുർലായി യൂത്ത് congress നേതാവ് അറിയിക്കുന്നത്.